A M peshubിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ മെയിൻ്റെനൻസിന് ശേഷം നമ്മുടെ ഗെയിമിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് Treasure Link എന്നുള്ളത്. നമ്മുടെ അപ്ഡേറ്റിൻ്റെ ഭാഗമായിട്ട് അവർ ഗെയിമിൽ അവൈലബിൾ ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഫീച്ചറായിരുന്നു. എന്നാൽ ഇതുവരെ അവരിത് അവൈലബിൾ ആക്കിയില്ല. അപ്ഡേറ്റിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇന്നാണ് നമുക്ക് ഈ ഇവൻറ്റ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു കിഡിലൻ ഇവൻറ്റ് തന്നെയാണ്. അതായത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പാക്കിൽ, അതായത് Baresi, Raul, പാകിസ്ഥാൻ, Torres, പിന്നെ ഈ കിടക്കുന്ന MF ഒക്കെ ഉള്ള ഈ ഒരു പാക്കിൽ ഒരുപാട് ഫ്രീ സ്പിൻ, ഒരുപാട് കോയിൻസും മറ്റു റിവാർഡ്സൊക്കെ കളക്ട് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് കഴിയും. എന്നാൽ ഈ ഇവൻറ്റ് നമ്മൾ അവർ കൊണ്ടുപോകാൻ പറ്റുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ഈ ഒരു ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് ഈ കാണുന്ന റിവാർഡ്സൊക്കെ ലക്കിൻ്റെ ബേസിസിലാണ് മെയിനായിട്ട് നമുക്ക് കിട്ടുന്നത്. എന്നാൽ ബുദ്ധിപരമായിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്ന പോലെ ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ കൃത്യമായി efootball കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഇതിനുള്ള എല്ലാ റിവാർഡ്സും കളക്ട് ചെയ്യാൻ കഴിയും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുള്ളത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, കാരണം ഓരോ ഭാഗവും നമ്മൾ ഇതിൽ പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. നിങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോ ഇട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ട്രഷർ ലിങ്കുമായിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. നമുക്ക് അവർ ഈ ഒരു ഇവൻറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് ഇന്ന് ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 11 വരെയാണ്. ആ ഒരു രണ്ടാഴ്ച സമയമാണ് നമുക്ക് ഈ ഇവൻറ്റ് കംപ്ലീറ്റ് ആക്കാനായിട്ട് അവർ തന്നിട്ടുള്ളത്. ഈ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നമ്മളത് കംപ്ലീറ്റ് ചെയ്ത് അതിലുള്ള റിവാർഡ്സൊക്കെ മാക്സിമം കളക്ട് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഈ ഒരു പേജിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഈ treasure link, അതായത് ഒരു ട്രഷർ ഹണ്ട് രീതിയിലാണ്, നമ്മൾ നിധി തേടി പോകുന്ന രീതിയിലാണ് ഈ ഒരു ഇവൻറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ഇൻട്രോ പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മെസ്സിയും യമാലും നെയ്മറും ഒക്കെ മറ്റുള്ള ക്യാരക്ടേഴ്സൊക്കെ ഇവരുടെ അടുത്തേക്ക് ഇവരുടെ റിവാർഡ്സ് കളക്ട് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. ആ ഒരു രീതിയിലായിരിക്കും നമുക്ക് നമ്മുടെ ഈ ഒരു ഇവൻറ്റ് ഉണ്ടായിരിക്കുക. നമുക്ക് മുമ്പ് അവൈലബിൾ ആയിട്ടുള്ള ലൈൻ റിവാർഡ്സ് ഉണ്ടാവും, ലൈൻ ഒബ്ജക്റ്റീവ്സ്. ഈ തമ്മ ലൈൻ ഒബ്ജക്റ്റീവ്സിൻ്റെ അതേ രീതിയിലായിരിക്കും നമുക്ക് ഈ ഒരു ഇതിലുള്ള റിവാർഡ്സ് കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ അതിലുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അതിലുള്ള ഈ ഒരു മെയിൻ ബോക്സിലുള്ള റിവാർഡ്സ് നമുക്ക് ലൈൻ ഒബ്ജക്റ്റീവ്സിൽ അവർ ഫിക്സഡ് ആയിട്ട് ഇന്ന റിവാർഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ നമ്മൾ വേണം തിരഞ്ഞ് കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ നല്ലത് നോക്കി സെലക്ട് ചെയ്യാൻ. ആ ഒരു രീതിയിലാണ് ഈ ഒരു ഇവൻറ്റ് വന്നിട്ടുള്ളത്. അതായത് നല്ല ഒരു ട്രഷർ ലിങ്കുകൾ, അതായത് ഈ ഒരു ബോക്സർ നമ്മൾ നല്ലത് നോക്കി തിരഞ്ഞ് കണ്ടുപിടിച്ച് അതിലുള്ള ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്ത് ആ ഒരു റിവാർഡ്സ് ഒക്കെ കളക്ട് ചെയ്യുന്ന രീതിയിലാണ് ഗെയിം വന്നിട്ടുള്ളത്. നമുക്ക് ടോട്ടൽ ഒരു 4 സ്ലോട്ടാണ് വന്നിട്ടുള്ളത്. അതായത് 4 ട്രഷർ ലിങ്കുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ആ 4 ട്രഷർ ലിങ്കിലുള്ള ഒബ്ജക്റ്റീവ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള റിവാർഡ്സൊക്കെ നമുക്ക് കിട്ടും. ഈ ലൈൻ ഒബ്ജക്റ്റീവ്സിലുള്ള പോലെ തന്നെ ഓരോ ഒബ്ജക്റ്റീവ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അതിനുള്ള റിവാർഡും അതിൻ്റെ ഒപ്പം തന്നെ ലൈൻ റിവാർഡായിട്ട് ഒരു ലൈൻ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു റിവാർഡും കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ഇതിലെ റിവാർഡ്സിനെ കുറിച്ച് നോക്കാം. ഞാൻ ആദ്യം കാണിച്ച ഒരു പാക്കിലായിരുന്നില്ലേ ഈ റോള്, അതുപോലെ തന്നെ ടോറസ്, ബാരസി, പാകിസ്ഥാൻ, AMF ഒക്കെ എടുക്കുന്ന 250 പ്ലേസുള്ള ഒരു പാക്കാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 250 പ്ലേസിലാകെ 5 എപ്പിക്കുകളാണ് വരുന്നത്. പിന്നെ കുറച്ച് ഹൈലൈറ്റ് പ്ലേസ്, 20 പ്ലേസാണ് 5 സ്റ്റാർ ആ പാക്കിൽ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് അൺലിമിറ്റഡ് ഫ്രീ സ്പിന്നാണ്. അതായത് നമ്മൾ കളിച്ചെടുക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മുടെ treasure link ചെയ്ത് കിട്ടുന്ന പോലെ അത്രയും ഫ്രീ സ്പിന്നുകൾ നമുക്ക് കിട്ടും. അതോടൊപ്പം തന്നെ ഒരുപാട് കോയിൻസ് കിട്ടും. ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ട്രഷർ ലിങ്കിൽ ഏതാണുള്ളത് അത് നമുക്ക് കിട്ടും. ട്രഷർ ലിങ്കിൽ കോയിൻസ് കൂടുതലുള്ള ട്രഷർ ലിങ്കുകൾ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കോയിൻസ് നമുക്ക് കളക്ട് ചെയ്യാം. അതല്ല ഫ്രീ സ്പിന്നുകൾ കുറേ ഉള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഫ്രീ സ്പിൻസ് കളക്ട് ചെയ്യാം. അതുപോലെ തന്നെ ട്രെയിനിങ് ഐറ്റംസ്, ബൂസ്റ്റർ ടോക്കൺസ്, അതുപോലെ തന്നെ നമ്മുടെ സ്കിൽ ടിക്കറ്റ്സ്, GP ഒക്കെ നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഗെയിമിൽ 3 ടൈപ്പ് ട്രഷർ ലിങ്കുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നാമത്തെ ബേസിക്, അതുപോലെ തന്നെ ബിഗ് വിന്നർ, അതുപോലെ തന്നെ സ്പെഷ്യലായി ഈ ഒരു രീതിയിൽ 3 ട്രഷർ ലിങ്കുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ സ്പെഷ്യലായിട്ടുള്ള treasure link ചില അവരുടെ സ്പെഷ്യൽ ഇവൻറ്റ്സിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ചിലർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ള ബേസിക്കും ബിഗ് വിന്നേഴ്സ് ആയിരിക്കും നമ്മൾ മോസ്റ്റ് ഓഫ് ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ടായിരിക്കുക. അതിൽ ബേസിക് എന്നുള്ളത് 89%, അതുപോലെ തന്നെ ബിഗ് വിന്നറിൽ 10% അവർ സാധ്യത കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നമുക്ക് ഗെയിം ഓപ്പൺ ആക്കിയപ്പോൾ എല്ലാവർക്കും ഇതിലേതെങ്കിലും ഒന്ന് കിട്ടിയിട്ടുമായിരിക്കും. ഇതിൽ ബേസിക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം GPയും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. എന്നാൽ അതിൽ കോയിൻസും ഫ്രീ സ്പിൻസൊക്കെ ബാക്കിയുള്ളവർക്ക് വരുമല്ലോ. എനിക്ക് ബേസിക് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ബിഗ് വിന്നറിലാണ് ഒന്നുകൂടി നല്ല റിവാർഡ്സ് കിടക്കുന്നത്. അതിലും എല്ലാ ബിഗ് വിന്നർ കിട്ടിയവർക്കും ഒരേപോലെ ആയിരിക്കില്ല. ലക്കനുസരിച്ച് ഒന്നുകൂടി നല്ലത് കിട്ടിയവരുണ്ടാവും, മോശം കിട്ടിയവരുണ്ടാവും. എനിക്ക് ബേസിക്കാണ് കിട്ടിയത്. എന്നാൽ എൻ്റെ ഒരു ഫ്രണ്ടിന് ഇതുപോലെ തന്നെ ബിഗ് വിന്നർ കിട്ടിയിട്ടും എൻ്റെ അത്ര പോലും നല്ല റിവാർഡ്സ് അതിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു ലക്ക് ബേസ്ഡ് ആയിരിക്കും നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരിക്കുക. ഫസ്റ്റത്തെ ഇത് നമുക്ക് മേലെ ലക്ക് ബേസ്ഡ് ആയിട്ടാവും കിട്ടിയിട്ടുണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഈ സ്പെഷ്യലായിട്ട് നമുക്കൊന്നും മിക്ക ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അതിലുള്ളത് അത്യാവശ്യം സ്പെഷ്യലായിട്ടുള്ള കാർഡുകളൊക്കെയാണ്. കാർഡുകൾ, മെസ്സിയും യമാലിലൊക്കെ ഈ കാർഡുകൾ, അതുപോലെ തന്നെ കോയിൻസൊക്കെ ഒരുപാട് അതിൽ കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ മിക്ക ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അവരുടെ ചില ഇവൻറ്റുകളിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തവർക്കാണ് അത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ബേസിക്കും ബിഗ് വിന്നറും ആയിരിക്കും നമുക്ക് കൂടുതലായിരിക്കും കിട്ടിയിട്ടുണ്ടായിരിക്കുക. ആ ഒരു കിട്ടിയത് വെച്ചിട്ട് വേണം നമ്മൾ ബാക്കിയുള്ളത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള 3 സ്ലോട്ട് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു treasure link വെച്ച് കളക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ബാക്കിയുള്ള ട്രഷർ ലിങ്കുകൾ കണ്ടെത്താമെന്ന് പറയാം. അതിനായിട്ട് നമുക്ക് എല്ലാവരും ഗെയിം ഓപ്പൺ ആക്കിയപ്പോൾ ഒരു treasure link ഞാൻ പറഞ്ഞ പോലെ കിട്ടിയിട്ടുണ്ടായിരിക്കും. അത് നമ്മുടെ ലക്കിനനുസരിച്ചൊരു ആയിരിക്കും കിട്ടിയിട്ടുണ്ടായിരിക്കുക. ഇത് നമുക്ക് മാറ്റാൻ കഴിയില്ല. ഈ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള 3 സ്ലോട്ടിലുള്ളത് നമ്മൾ കണ്ടെത്തണം. അതായത് അതെങ്ങനെ കണ്ടെത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ടുള്ള മാച്ചസ് കളിക്കുക. PvP matches കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് കിട്ടുന്നതാണ്. അതായത് ഓൺലൈനായിട്ടുള്ള പ്ലേയേഴ്സായിട്ട് കളിക്കുക. അതായത് നമ്മൾ ഈ ഇവൻറ്റ്സ് കളിക്കാം, efootball ലീഗ് കളിക്കാം, ഫ്രണ്ട് മാച്ചസ് കളിക്കാം, ഇതൊക്കെ കളിക്കാൻ പറ്റും. ഇതൊക്കെ കളിച്ച് കഴിഞ്ഞാലും അതല്ല എന്നുണ്ടെങ്കിൽ AI matches, അതായത് AI വെച്ചിട്ടുള്ള efootball ലീഗ് മാച്ചസിലും നമുക്കിത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ treasure link നമുക്കിതുപോലെ കാണാൻ സാധിക്കും. അത് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് അക്വയർ ചെയ്യാം. ഒരട്ടം അക്വയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ കഴിയില്ല. അങ്ങനെ ആ അക്വയർ ചെയ്തത് വെച്ച് നമ്മൾ അതിലുള്ള ഒബ്ജക്റ്റീവ്സ് അത് കംപ്ലീറ്റ് ചെയ്ത് അതിലുള്ള റിവാർഡ്സ് എടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കേണ്ടത് 3 എണ്ണമാണ് നമുക്ക് കളക്ട് ചെയ്യാനുള്ളത്. ഇതിൽ ഒരെണ്ണം കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അക്വയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും നല്ലത് നോക്കി തന്നെ അക്വയർ ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമുക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും ഓപ്പണേറ്റിൻ്റെത്. അത് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നല്ല ട്രഷർ ലിങ്കുകൾ നോക്കിയെടുക്കുക എന്നതാണ് ഇതിൽ ചെയ്യാനുള്ളത്. ഈ രണ്ടാഴ്ച സമയമുണ്ട്. അതിൽ ഒരുപാട് മാച്ചസ് കളിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ട്രഷർ ലിങ്കുകൾ നമ്മുടെ മുന്നിൽ വരും. അവർക്ക് ഏറ്റവും നല്ലത് നോക്കി 3 എണ്ണം അക്വയർ ചെയ്യുക. അതിലുള്ള ഒബ്ജക്റ്റീവ്സൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കാണുന്ന റിവാർഡ്സൊക്കെ ഏറ്റവും അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അത്തരത്തിൽ നമുക്ക് 4 ട്രഷർ ലിങ്കുകൾ സെറ്റാക്കി വെച്ച് അതിലുള്ള ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഒബ്ജക്റ്റീവ്സിനുള്ള ആ റിവാർഡ്സും അതുപോലെ തന്നെ ഓരോ ലൈൻ റിവാർഡ്സും കിട്ടും. ഇതിൽ ലൈൻ റിവാർഡ്സ് വരുന്നത് എപ്പോഴും ഫ്രീ സ്പിന്നുകളാണ്. ആ പാക്കിൽ ഫ്രീ സ്പിന്നുകൾ ഓരോന്ന് കിട്ടും. കൂടാതെ നമുക്ക് ഫ്രീ സ്പിന്നുകൾ ഈ ഒരു ബോക്സ് റിവാർഡ്സിനും കിട്ടും. അതുപോലെ തന്നെ കോയിൻസും മറ്റൊക്കെ കിട്ടുന്നുണ്ട്.
ഇനി എനിക്കൊരു സജഷൻ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം ഫ്രണ്ട് മാച്ചസ് തന്നെയാണ്. നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലുമൊക്കെ നല്ല ഒരു ട്രഷർ ലിങ്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരായിട്ടൊരു മാച്ച് കളിക്കുക, അത് ജയിക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കളിക്കുക. കളി തീർത്ത് കഴിഞ്ഞാൽ അവരുടെ treasure link നമുക്ക് കാണാൻ സാധിക്കും, അത് അക്വയർ ചെയ്യുക. അതുപോലെ തന്നെ പറയാനുള്ള PvP മാച്ചും ഓഫ്ലൈൻ ആയിട്ടുള്ള മാച്ചസും ഇത് രണ്ടും ഒരുപാട് കളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ട്രഷർ ലിങ്കുകൾ കാണാൻ സാധിക്കും. അത് വെച്ച് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റിവാർഡ്സ് ഉള്ളത് നോക്കി സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ആക്കുക. ഒരു efootball Friendly ഗ്രൂപ്പാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഒബ്ജക്റ്റീവ്സ് ഇടുക, treasure link ഇടുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ട്രഷർ ലിങ്കൊക്കെ എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് അതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയാണ് ഈ ട്രഷർ ലിങ്കുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ഇതിൽ ഞാൻ എന്തെങ്കിലും ഫീച്ചേഴ്സോ മറ്റോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ 3 തവണയാണ് നമുക്ക് ഏതെങ്കിലും അക്കൗണ്ട് അക്വയർ ചെയ്യാൻ പറ്റുക. അക്വയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ പറ്റില്ല. നിങ്ങൾക്ക് കിട്ടിയ ഈ ഒരു അവസരം നിങ്ങൾ മിസ്സാക്കാതിരിക്കുക, ഒരു കാരണവശാലും മിസ്സാക്കാതിരിക്കുക. കാരണം ഇത് വളരെ റയർ ആയിട്ടുള്ള ഒരു ചാൻസാണ്. ഒരുപാട് കോയിൻസും അതുപോലെ തന്നെ ഈ എപ്പിക്കുകളൊക്കെ കിട്ടാനുള്ള വളരെ റയർ ആയിട്ടുള്ള ഒരു ചാൻസാണ്. വെറുതെ മിസ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പ് താല്പര്യമുള്ളവരൊക്കെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തരാം. താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആദ്യം ഏത് രീതിയിലുള്ള ട്രഷർ ലിങ്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നതെന്നും അതുപോലെ തന്നെ ട്രഷർ ലിങ്കുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.